തലശ്ശേരിയിലെ ജില്ലാ കോടതി കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കും. കിഫ്ബിയിൽ നിന്ന് അൻപത്തി ആറ് കോടി രൂപ ചെലവഴിച്ച് അറബിക്കടലിന് അഭിമുഖമായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ രൂപീകൃതമായ തലശ്ശേരി ജില്ലാ കോടതിക്കായി നിർമ്മിച്ച പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഡിസംബറോടെ നടക്കും. കിഫ്ബിയിൽ നിന്ന് അൻപത്തി ആറ് കോടി രൂപ ചിലവഴിച്ചാണ് എട്ട് നിലകളിലായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, മുൻസിഫ് കോടതി എന്നിവ ഒഴികെയുള്ള മറ്റ് കോടതികൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. പത്തിലധികം വിശാലമായ കോടതി മുറികളും അനുബന്ധ സൗകര്യങ്ങളും bank counter, post office, library hall എന്നിവയും പുതിയ കെട്ടിടത്തിൽ സജ്ജമാകും. കൂടാതെ ഊർജ്ജ സംരക്ഷണത്തിനായി സോളാർ പാനലുകളും കെട്ടിടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിപുലമായ സ്വാഗത സംഘവും രൂപീകരിച്ചു. സ്വാഗത സംഘ രൂപീകരണ യോഗം ബൈസെന്റനറി ഹാളിൽ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാമോ വേണ്ടത് അതെല്ലാം ചെയ്താൽ മാത്രമേ കിഫ്ബിനകത്ത് റിസ്ക് കിട്ടൂ. ബിറ്റർ എക്സ്പീരിയൻസ് പറയാൻ കാരണം ആ ഘട്ടത്തിലായിരുന്നു ജുഡീഷ്യറി എക്സിക്യൂട്ടീവ് തമ്മിലുള്ള യുദ്ധം നടന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മരട് ഫ്ലാറ്റ് നിർമ്മാണം? മരട് ഫ്ലാറ്റ് നിർമ്മാണത്തിൽ ജുഡീഷ്യറി മരട് ഫ്ലാറ്റ് പൊളിക്കണം എന്ന് ശക്തമായി വാദിച്ചു. മരട് ഫ്ലാറ്റ് പൊളിച്ചു. ഓരോ പേപ്പറുമായി ബന്ധപ്പെട്ട് എന്റെ ഓഫീസിൽ ആളുകൾ നീങ്ങുമ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞു തെളിയിച്ചു. യഥാർത്ഥത്തിൽ രണ്ട് വർഷത്തോളം സാങ്കേതിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നീക്കിവെച്ചത്.
Bar association president K A Sajeevan അധ്യക്ഷത വഹിച്ചു. ജില്ലാ sessions judge K T Nisar Ahmed മുഖ്യപ്രഭാഷണം നടത്തി. സ്പീക്കർ എ എൻ ഷംസീർ ചെയർമാനും ജില്ലാ sessions judge K T Nisar Ahmed general കൺവീനറുമായ കമ്മിറ്റിയും രൂപീകരിച്ചു. യോഗത്തിൽ ജുഡീഷ്യൽ ഓഫീസർമാർ, അഡ്വക്കേറ്റുമാർ, തലശ്ശേരിയിലെ വിവിധ സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thalassery.